Hello guys, welcome to the lazy chef. So നമുക്കിന്ന് എളുപ്പത്തിലൊരു കാബേജ് തോരൻ തയ്യാറാക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, കാബേജ് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു വെജിറ്റബിളാണ്.
എന്നാൽ നമുക്ക് തുടങ്ങിയാലോ?
അപ്പോൾ ഇവിടെ ഞാൻ തയ്യാറാക്കാൻ വേണ്ടി കാബേജ് ചെറുതായി അരിഞ്ഞത്, അതുപോലെ ഉള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ആവശ്യത്തിന്, അതുപോലെ കറിവേപ്പ് ആവശ്യത്തിന്. അപ്പം ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർക്കാം. ഒന്നുകൂടെ നമുക്ക് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് യോജിപ്പിക്കാം. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട്, അതുപോലെ കറിവേപ്പില പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കാബേജ് അതിലേക്ക് ചേർക്കാം. ഒന്നുകൂടെ അത് മിക്സ് ആയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറക്കുമ്പോൾ ഇത് കാണാം, ക്യാബേജിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഊർന്ന് വന്നിട്ടുണ്ടാവും. ഇനി ഒന്നുകൂടെ ഇത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് തുറന്നാൽ നമുക്ക് കാണാം കാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് മിക്സ് ചെയ്യാം. തേങ്ങ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ രുചി വരും. നിർബന്ധമില്ല, എന്നാലും ചേർക്കാം. ഇതാ നമ്മുടെ കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.